എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പഞ്ചസാരയോ ശർക്കരയോ തേനോ ചേർക്കാത്ത മധുരമൂറും സ്നാക്സാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. ആദ്യം തന്നെ എടുത്തത് ഡേറ്റ്സ് ആണ്. ഇനി നമുക്ക് വേണ്ടത് peanut, cashew nut, black seeds, pumpkin seeds, flax seeds തുടങ്ങിയവയാണ്. ഇതെല്ലാം 2 ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തത്. ഇനി നമുക്ക് ഡേറ്റ്സ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ കുരു എല്ലാം കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അരച്ച് വെച്ച ഡേറ്റ്സ് മാറ്റി വെക്കാം. ഇപ്പം നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് സീഡ്സുകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബദാം, pumpkin seeds, cashew nut, black seeds, flax seeds എല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് നെയ്യിലിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് കൊടുക്കാം. വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച ഡേറ്റ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നെയ്യിലേക്ക് ഇട്ടതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച സീഡ്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. പൊടിച്ചെടുത്ത സീഡ്സും ഡേറ്റ്സും നെയ്യിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ബോൾസായി ഉരുട്ടി വെക്കാം. കുട്ടികൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. പോഷക സമ്പുഷ്ടമായ ഈ snacks എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.